71 ദിവസത്തെ അനിശ്ചിതത്വം നിറഞ്ഞ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് ഗംഗാവലി പുഴയിൽ നിന്ന് അർജുന്റെ ലോറി കണ്ടെത്തിയെന്നുള്ള വാർത്ത കേരളക്കരയ്ക്ക് ഏറെ ആശ്വാസമാകുന്നത്. ലോറിയുടെ ക്യാബിനിൽ നിന്ന് ഒരു മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അർജുന്റേതാണോ എന്നതിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം ഔദ്യോഗികമായി സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. ജൂലൈ 16-നാണ് ഷിരൂരിലുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ അർജുന്റെ ലോറിയും അകപ്പെട്ടിരുന്നത്. മലയിടിഞ്ഞതിനെ തുടർന്ന് റോഡ് തടസ്സപ്പെട്ടതും പുഴയിലെ അടിയൊഴുക്കുമെല്ലാം രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സം സൃഷ്ടിച്ചിരുന്നു. കർണാടക സർക്കാരിനെതിരെയും വിമർശനം ഉയർന്നിരുന്നു. അതിനിടെ കേരള സർക്കാരും ജനപ്രതിനിധികളും അർജുന്റെ കുടുംബവും നിരന്തരം ഇടപെട്ടതോടെ കാര്യങ്ങൾ വേഗത്തിലാക്കുകയായിരുന്നു. ആദ്യം അവർ ചോദിച്ചത് ഒരു ഡ്രൈവർക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ ഒരു തിരച്ചിൽ നടത്തുന്നത് എന്നതാണ്. പിന്നീടാണ് മനസ്സിലായത് അതൊരു ഡ്രൈവർ മാത്രമല്ല, കേരളക്കര അല്ലെങ്കിൽ കേരളക്കരയ്ക്ക് ഏറ്റവും കൂടുതൽ മനുഷ്യ സ്നേഹമുണ്ട്, ആ മനുഷ്യനെ തിരിച്ചു വേണം അല്ലെങ്കിൽ ആ ഡ്രൈവറിനെ തിരിച്ചു വേണം എന്നുള്ള കഠിനമായ പ്രയത്നത്തിലൂടെയാണ് പിന്നീട് കർണാടക സർക്കാർ അവർക്ക് ഒരു സൗകര്യമൊരുക്കുന്നത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ സംഭവ സ്ഥലത്ത് നേരിട്ടുകയും ചെയ്തു. ലോറിയുടെ ക്യാബിനാണ് ആദ്യം പുറത്തെത്തിച്ചിരുന്നത്. കറുത്ത ലോഹവസ്തു കണ്ടെത്തിയെന്ന വിരാമമാണ് പുറത്തു വന്നിരുന്നത്. പിന്നീട് ലോറിയുടെ ക്യാബിൻ ഉയർത്തിയപ്പോഴാണ് ഉള്ളിൽ മൃതദേഹമുള്ളതായി കണ്ടെത്തിയിരുന്നത്. ഗംഗാവലി പുഴയുടെ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് ലോറി പുറത്തെടുക്കാനായത്. Karwar MLA Satish Sail, Karwar SP Narayanan എന്നിവരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലാണ് ലോറി ഉണ്ടായിരുന്നത്. ലോറി അർജുന്റേത് തന്നെയാണെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ജൂലൈ 16-നായിരുന്നു അർജുനെ കാണാതായിരുന്നത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് അന്ന് തിരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നത്. ശക്തമായ മഴയും അടിയൊഴുക്കും മൂലം തിരച്ചിൽ നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലോറിയും അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. നാവികസേനയും ഈശ്വർ മൽപെയും അടക്കമുള്ളവർ തെരച്ചിലിൽ പങ്കാളികളായിരുന്നു. പുഴയിലെ കനത്ത കുത്തൊഴുക്കിനെ അവഗണിച്ച് രക്ഷാപ്രവർത്തകർ പുഴയിലിറങ്ങി പരിശോധന നടത്തിയെങ്കിലും അന്ന് ലഭിച്ചിരുന്നത് നിരാശ ഫലം മാത്രമായിരുന്നു. 2 മാസങ്ങൾക്ക് ശേഷം കാലാവസ്ഥ അനുകൂലമാവുകയും നദിയിലെ ജലനിരപ്പ് താഴ്ന്നതുമാണ് തിരച്ചിലിന് ഏറെ സഹായകമായത്. തുടർന്ന് ഡ്രഡ്ജർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ എത്തിച്ച് തിരച്ചിൽ പുനരാരംഭിക്കുകയായിരുന്നു. അർജുനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്നായിരുന്നു കുടുംബം മുന്നോട്ട് വെച്ച ആവശ്യം. അതിൽ തന്നെ കേരളക്കരയും മുന്നോട്ട് വന്നിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയും വാർത്താമാധ്യമങ്ങളുമെല്ലാം അർജുനൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ തുടങ്ങിയപ്പോൾ അർജുന്റെ സഹോദരിയും ഭർത്താവും അടക്കമുള്ള ബന്ധുക്കളും ഷിരൂരിൽ എത്തിയിരുന്നു. ഒടുവിൽ ഗംഗാവലിയിൽ നിന്ന് ലോറി ലഭിക്കുമ്പോൾ ആശ്വാസമല്ല എങ്കിലും അർജുന് എന്ത് സംഭവിച്ചു എന്ന സമസ്യക്കാണ് ഉത്തരമാകുന്നത്. ഓഗസ്റ്റ് 17-ന് ശക്തമായ മഴയും അടിയൊഴുക്കും കാരണം തിരച്ചിൽ അന്ന് തുടരാനായില്ല. ഡ്രഡ്ജർ കേരളത്തിൽ നിന്ന് കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കില്ല എന്നുള്ള ഉറപ്പുകൾ ലഭിച്ചിരുന്നു. ഈശ്വർ മൽപാപ്പ അടക്കമുള്ളവരും ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും തിരച്ചിലിനിറങ്ങിയെങ്കിലും നദിയുടെ അടിത്തട്ടിൽ മരങ്ങളും പാറക്കെട്ടുകളും വന്നടിഞ്ഞ സ്ഥിതിഗതിയിലായതിനാലും ശക്തമായ അടിയൊഴുക്കുണ്ടായിരുന്നതിനാലും അധികം ആഴത്തേക്ക് പോകാനായില്ല.
എന്നാൽ നീണ്ട പരിശ്രമത്തിനൊടുവിലായിരുന്നു ലോറിയുടെ ഭാഗം കണ്ടെത്തിയത്. ഈ ലോറിയുടെ ഭാഗം കണ്ടെത്തിയതിനു ശേഷമാണ് പിന്നീട് അവിടെ ഒരു സംശയാസ്പദമായിട്ട് വീണ്ടും തിരച്ചിൽ നടത്താൻ ഒരുങ്ങുന്നത്. അങ്ങനെ അവസാനം അർജുന്റെ ലോറി കണ്ടെത്തുകയായിരുന്നു. ആ ലോറിക്കുള്ളിൽ അഴുകിയ ഒരു മൃതശരീരവും ഉണ്ടായിരുന്നു. അത് അർജുന്റേതാണോ എന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും മനാഫ് പറയുന്നത്, അതായത് ലോറി ഉടമ പറയുന്നത് അത് അർജുന്റേതായിട്ടുള്ള മൃതദേഹമാണെന്നാണ്.